ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളി കളക്ഷൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ നല്ല എന്താ പറയാ ഫാൻസി കളക്ഷനും ഉണ്ട്.
ത്രീ പീസിന്റെ സെറ്റ് ഉണ്ട്, ഡെയിലി വെയർ കുർത്തികളുണ്ട്, ഷോളുകളുണ്ട്, പാൻറ്റുകളുണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
യെസ് യെസ് ഷോളുകളുണ്ട്,
എല്ലാം നമുക്ക് കണ്ടുവരാം അല്ലേ?
എല്ലാം നമുക്ക് കണ്ടുവരാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ ഫാൻസി കളക്ഷൻ ആണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, സൂപ്പർ ആയിട്ടുള്ള. നമ്മളുടെ സൈസ് എന്ന് പറഞ്ഞാൽ X L, double X L, three X L ഇങ്ങനെ മൂന്ന് സൈസും അവൈലബിൾ ആണ് അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? കളേഴ്സ് എന്ന് പറഞ്ഞാൽ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു അടിപൊളിയായിട്ടുള്ള കളറാണ്, സൂപ്പർ ആയിട്ടുള്ള കളറാണ്.
മെഹന്തി കളറാണ്, ബ്രൗണ്, ഒരു ബ്രൗണും അല്ല, വേറൊരു മറ്റേ ബ്രൗണും വേറൊരു കളറും മിക്സ് ആയിട്ട് അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് യെസ് ബ്രൗൺ കളറാണ് അല്ലേ? കണ്ടോ, അങ്ങനെ ഒരു നാല് കളേഴ്സാണ് നമ്മൾ. യെസ്, ഇതൊരു ഗോൾഡൻ ഷെയ്ഡ് മിക്സ് വരുന്നതാണ്, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഉം.
ഇതൊരു നെറ്റ് നെറ്റ് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെറ്റ് ക്രഷ് ഫാൻസി മെറ്റീരിയൽ ആണ്, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ് അല്ലേ?
അതെ
നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇന്നലെ ഇത് വീഡിയോയിൽ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ഓർഡേഴ്സ് വന്ന പീസുകളാണ് അല്ലേ എനിക്ക്?
അതെ, റേറ്റ് വളരെ കുറവാണ്. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യെസ്, റേറ്റ് വളരെ
എല്ലാ sizelum ഉണ്ട്. എക്സൽ മുതൽ ത്രീ എക്സ് ത്രീ എക്സൽ വരെയാണ് ഉള്ളത്.
അതെ. യെസ്, എക്സൽ മുതൽ ത്രീ എക്സൽ വരണ്ട് നിങ്ങൾക്ക്.
ഇപ്പൊ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ത്രീ പീസ് സെറ്റാണത്.
യെസ്, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടില്ലേ?
അടിപൊളി. അതെ
സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും, ക്വാളിറ്റി ആയിട്ട്.
അതെ, നല്ല ലെങ്ത്തും ഉണ്ട്.
ഇറക്കത്തിന്റെ കാര്യം പറഞ്ഞാൽ ഏകദേശം നല്ല വണ്ണം ഇറക്കമുണ്ട്. അതുപോലെ തന്നെ കൈ ലെങ്ത് കാണിച്ചു, കൈ ലെങ്ത്തും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത് ഉണ്ട് അല്ലേ?
അതെ ഉം.
അതും നിങ്ങൾക്ക് വിത്ത് ലൈനിങ് കയ്യിലടക്കം വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ ചെസ്റ്റ് വർക്ക് നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വർക്ക് തന്നെയാണ്. മെറ്റീരിയൽ ഫാൻസി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എന്താ പറയുക, ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. വിത്ത് ലൈനിങ് നിങ്ങൾക്ക് പാൻറ്റിലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നേളൊന്നും അടിക്കില്ല കണ്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ പാൻറ്റും വന്നിട്ടുണ്ട് കേട്ടോ അല്ലേ?
അതെ,
ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ഷോൾ നോക്കുകയാണെങ്കിൽ ഓൺ സൈഡ് നല്ല ത്രെഡ് വർക്ക് ആയിട്ട് സൂപ്പർ ആയിട്ടുള്ള ഷോളാണ്. അടിപൊളിയായിട്ടുള്ള കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു വെയർ ചെയ്യാൻ പറ്റിയൊരു ഷോളും പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുണ്ട്.
അടിപൊളി.
അതുപോലെ അതിൻ്റെ പാൻറ്റും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നെക്സ്റ്റ് കളർ നമുക്ക് കണ്ടുവരാം. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നതാണ്. റിഫ്ലക്റ്റ് വരുന്ന ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത് അല്ലേ?
അതെ
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ് കണ്ടോ. നെക്സ്റ്റ് കളറ് ബോട്ടത്തിൽ നിങ്ങൾക്കൊരു വർക്ക് ഉണ്ട് കണ്ടോ, ബോട്ടത്തിലും വർക്ക് ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. വിത്ത് ലൈനിങ് നിങ്ങൾക്ക് ബോട്ടത്തിന്റെ എൻഡ് വരെയും വരുന്നുണ്ട് അല്ലേ? കണ്ടോ, ബോട്ടത്തിന്റെ എൻഡ് വരെയും നിങ്ങൾക്ക് ലൈനിങ് വരുന്നുണ്ട്.
അതെ
അതുപോലെ നിങ്ങൾക്ക് ബോട്ടത്തിന്റെ ഫ്രണ്ട് സൈഡ്, അതായത് ടോപ്പിന്റെ ബോട്ടത്തിന്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് അതിന്റെ ബോട്ടം വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അതിന്റെ ഷോളും കാണിച്ചു തരാം ഞാൻ. പാൻറ്റും ഷോളൊക്കെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. നമുക്ക് നല്ല ഓർഡർ വന്നൊരു പീസ് കൂടിയാണ് അല്ലേ ജംഷീദ്?
അതെ. ഉം.
ഏറ്റവും കൂടുതൽ ഒരു ബഡ്ജറ്റ്, അതായത് നമുക്ക് ഒരു റേറ്റിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ ഈ ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ്ലി ഒരു കുറഞ്ഞ റേറ്റ് തന്നെയാണ് അല്ലേ?
റേറ്റ് പറഞ്ഞില്ല. തൊള്ളായിരത്തി എൺപതാണ്.
തൊള്ളായിരത്തി എൺപത് രൂപയുള്ളൂ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. എക്സൽ, ഡബിൾ എക്സൽ, എന്താ പറയുക, Three X L മൂന്ന് സൈസ് ഉണ്ട്.
Three X L.
ഞാവൽപ്പഴത്തിന്റെ കളറിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് റിഫ്ലക്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്, ആ ഒരു മോഡലാണ് ഇതിൽ വരുന്നത് അല്ലേ ജംഷി?
അതെ.
ഈ ഒരു കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പാറ്റേൺ. എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അതുപോലെ പ്ലസ് അതിന്റെ ഷോൾ തന്നെയാണ് കേട്ടോ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഷോള് കാര്യങ്ങൾ, ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് അല്ലേ?
അതെ.
പിന്നെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ. ക്രഷ് നെറ്റ് മെറ്റീരിയലാണ് കേട്ടോ, നെറ്റ് ക്രഷ് മെറ്റീരിയലാണ്, തിരിച്ചു പറഞ്ഞു. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പാറ്റേൺ കളറാണ് തന്നെയാണ് അല്ലേ?
അതെ.
ഓ, നൈസ് കളറാണ് കേട്ടോ.
ഒരുപാട് പേര് ഡ്രസ് കോഡായിട്ട് പറഞ്ഞിട്ടുണ്ട്.
യെസ്, അതായത് നമ്മൾ ഈ ഒരു മോഡൽ ഇട്ടപ്പോൾ തന്നെ കുറച്ച് അധികം പേര് നമ്മളുടെ അടുത്ത് ഡ്രസ് കോഡ് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ എല്ലാവർക്കും നമ്മൾ ആ ഡ്രസ് കോഡൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള പാറ്റേൺ തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ തന്നെയാണ്.
അതെ.
കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള
ഞങ്ങളും ഈ ഒരു കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരു പത്ത് പതിനഞ്ച് പീസ് അല്ലേ കല്യാണത്തിന്.
യെസ് അടിപൊളിയായിട്ടുള്ള പീസ്. യെസ്, ഡ്രസ് കോഡൊക്കെ ആയിട്ട് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. നല്ല പാറ്റേൺ ആണ്. ഡ്രസ് കോഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് പത്ത് പീസോ അഞ്ച് പീസോ അല്ലേ, എത്ര പീസ് വേണമെങ്കിൽ തരാം.
ഉം.
റേറ്റൊക്കെ വളരെ കുറവല്ലേ ഉള്ളൂ അല്ലേ ജംഷി?
അതെ.
കണ്ടില്ലേ, നല്ല പാറ്റേൺ ആണ്, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് ഇത്രയും നല്ലൊരു ഫാൻസി ഡ്രസ്സ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അത്രയും വില കുറവാണ് ഈ ഒരു കാണിക്കുന്ന ഡ്രസ് പാറ്റേൺ എന്ന് പറയുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇതിൽ നിങ്ങൾക്ക് ഗോൾഡൻ റിഫ്ലക്റ്റ് ആണ് വരുന്നത് അല്ലേ?
ഫ്രീ ഷിപ്പിംഗ് ആണ്. അതെ.
ഓക്കെ അല്ലേ? ഇഷ്ടപ്പെട്ടതിന് ശേഷം വാങ്ങിക്കുക. അത് പിന്നെ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്തിട്ട് തന്നെ ജംഷിനോട് സംസാരിക്കുക അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ഡെയിലി വെയർ ടോപ്പാണ്.
ഇനി ഡെയിലി വെയർ ടോപ്പുകൾ കാണിക്കാം.
നിങ്ങൾക്ക് എന്തായാലും നമ്മൾ രണ്ട് റേറ്റിന്റെ കാണിക്കുന്നത്, കുറച്ച് കൂടിയ റേറ്റും കുറച്ച് ഡൗൺ അല്ലേ?
ഉം.
അപ്പൊ നിങ്ങൾക്ക് രണ്ടും തന്നെ വാങ്ങിക്കാൻ പറ്റിയൊരു അവസരമാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ ഏറ്റവും എന്താ പറയാ, നിങ്ങൾക്ക് മെച്ചമാണ് ഈ ഒരു പീസ് വാങ്ങിക്കുന്നത് അല്ലേ?
അതെ.
മൂന്ന് പീസ് അഞ്ഞൂറ് രൂപയുള്ള ആറ് പീസ് ആയിരം രൂപയാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇന്ന് വന്നതിൽ ഏറ്റവും
രണ്ടായിരം രൂപക്ക് എടുക്കുമ്പോൾ രണ്ട് പീസ് ഫ്രീ ഉണ്ട്.
അതെ രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് കുർത്തീസാണ് ഫ്രീ ഉള്ളത് അല്ലേ? ഓക്കെ അല്ലേ?
അതെ, ഒരുപാട് പ്രിന്റുകളുണ്ട് ഇതിൻ്റെ.
അത് ഒരുപാട് പ്രിന്റുകളുണ്ട്, അടിപൊളിയായിട്ട്.
ഇന്ന് വന്ന പ്രിന്റാണിത്.
അതെ, ഇന്ന് വന്ന പ്രിന്റാണ്, ലേറ്റസ്റ്റ് പ്രിന്റാണ് കേട്ടോ.
ഓപ്പൺ.
കണ്ടോ, ഇതൊരു പ്രിന്റ്, അതുപോലെ ഇതൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ്. ഇതിൽ നമ്മുടെ അടുത്ത് മൂന്ന് സൈസ് അവൈലബിൾ ഉണ്ട് അല്ലേ ജംഷി?
അതെ.
X L, double X L, three X L. നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് ഏത് പീസ് വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പ്രിന്റുകളാണ്. ഇതുണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇന്ന് ഇന്ന് വന്ന പ്രിന്റാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് നെക്സ്റ്റ് പ്രിന്റുകൾ ഒരുപാട് കാണാനുണ്ട്, കണ്ടുവരാം കേട്ടോ. ഇതുണ്ടോ നെക്സ്റ്റ് പ്രിന്റ് കണ്ടില്ലേ? മൂന്ന് കുർത്തീസ് അഞ്ഞൂറ് രൂപന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. എല്ലാം ഒറ്റ നോട്ടത്തിൽ കണ്ടുവരാം അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള പീസുകളാണ് കേട്ടോ. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തള്ളിക്കളയാൻ കഴിയില്ല. അത്രയും നല്ല നല്ല സെലക്ഷൻസും കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ ജംഷി?
അതെ.
അത്രയും നല്ല നല്ല കളേഴ്സുകളുണ്ട്. ഓരോ കളേഴ്സും ഞാൻ കാണിച്ച് കാണിച്ച് പോവാ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ.
ഇടയിലൊന്ന് പെട്ടുപോയി.
നെക്സ്റ്റ് ഒരു ഇടയിലൊന്ന് മിസ്സായി പോയി. ഇതാണ് ഒരു കളർ അതിൽ വന്നിട്ടുള്ളത് അല്ലേ? ഇതൊക്കെ ലേറ്റസ്റ്റ് ഇന്ന് വന്ന പാറ്റേൺ ആണല്ലേ?
അതെ. ഉം.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺസ് ആണ്, നല്ല ഭംഗിയുണ്ട് കണ്ടോ, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് അല്ലേ, അടിപൊളി കളേഴ്സ് ആണ്.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ഇതിലേക്ക് തന്നെയാണ് മിക്സ് ചെയ്തിട്ട് മൂന്ന് പീസ് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും അല്ലേ?
ഉം.
അടിപൊളിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പാറ്റേൺസുകൾ കണ്ടോ, നല്ല നല്ല കളേഴ്സുകൾ. നമ്മൾ ചിലപ്പോൾ വില
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആറ് കളർ വേണമെങ്കിൽ ആയിരം രൂപക്ക് എടുക്കാം.
ആറ് കളേഴ്സ് നിങ്ങൾ ആയിരം രൂപയ്ക്ക്.
രണ്ടായിരം രൂപക്ക് എടുത്താൽ രണ്ട് ടോപ്പ് ഫ്രീ ഉണ്ട്.
യെസ്, രണ്ട് ടോപ്പ് ഫ്രീ ഉണ്ട്. നല്ല നല്ല കളേഴ്സ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഇതെല്ലാം ഓപ്പൺ ഇല്ലാത്തതാണ്.
യെസ്, കണ്ടോ, ഇതെല്ലാം ഓപ്പൺ ഇല്ലാത്ത എലൈൻ കട്ടാണ് കേട്ടോ. സൂപ്പറായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നല്ല കളക്ഷൻസ് ആണ്, നല്ല മെറ്റീരിയൽ ആണ് അത്യാവശ്യം കണ്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ
സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ എടുക്കാൻ പറ്റും.
യെസ്, നല്ല നല്ല കളക്ഷൻസ്, ഒരുപാട് ഒരുപാട് കളേഴ്സ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്.
എല്ലാ പ്രിന്റും കാണിക്കുന്നുണ്ട് അല്ലേ?
യെസ്, എല്ലാ പ്രിന്റും ഇന്ന് വന്ന ലേറ്റസ്റ്റ് എല്ലാ പ്രിന്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാം അല്ലേ ജംഷി?
അതെ.
ഒരു വീട്ടിൽ ഇപ്പോൾ മൂന്ന് സൈസുകാരുണ്ടെങ്കിൽ മൂന്ന് സൈസ് മൂന്ന് കളറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാം. ആറ് കുർത്തീസ് ആയിരം രൂപ. രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് കുർത്തീസാണ് ഫ്രീ അല്ലേ?
രണ്ട്. അതെ.
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസുകളാണ്. രണ്ട് കുർത്തി ഫ്രീയും ഉണ്ട് കണ്ടോ, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. നല്ല നല്ല കളേഴ്സുകൾ വരുന്നുണ്ട്, ഇതിൽ ഒരുപാട് കളേഴ്സുകൾ വരുന്നുണ്ട്.
കളറ് പോവില്ല, ചുരുങ്ങില്ല.
ചുരുങ്ങില്ല, ചായം പോയില്ല കണ്ടോ, പെട്ടെന്ന് വാഷ് ചെയ്താൽ ഉണങ്ങും കണ്ടോ. എത്ര കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സുകളുണ്ട്. അതിലൊരു ബ്ലാക്ക് പോയി അല്ലേ?
ഉം, അതെ.
അപ്പോൾ നല്ല നല്ല കളേഴ്സുകൾ.
നിഴലടിക്കില്ല.
അപ്പോൾ ഇത്രയും കളേഴ്സുകൾ ഞാൻ കാണിച്ചു തന്നു. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പലാസ ജഗിനൊക്കെ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
ജഗിനി.
ഒരു കോംബോ ഓഫറായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ അധികം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? മൂന്ന് പലാസ പാൻറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് കുർത്തീസുമായി മൂന്ന് പലാസ പാൻറ്റുമായി, അല്ലെങ്കിൽ ജഗിനാണെങ്കിൽ ജഗിനായി, അല്ലെങ്കിൽ മിക്സ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം അല്ലേ?
ജഗിന്
അങ്ങനത്തെ ഓഫറുകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ സെയിൽസിനുള്ളവരാണെങ്കിൽ ജംഷനെ കോൾ ചെയ്തിട്ട് തന്നെ വിളിക്കുക. അതുപോലെ എന്താ പറയുക, വാട്സപ്പിൽ വരാനറിയാത്തവരാണെങ്കിൽ തീർച്ചയായും കോൾ ചെയ്ത് സംസാരിച്ചതിന് ശേഷം നിങ്ങൾ ഡീറ്റെയിലുകളൊക്കെ പറഞ്ഞതിന് ശേഷം മാത്രം എടുത്താൽ മതി.
മെസ്സേജ് അയക്കുക, കോൾ ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.